െ നിസാരമായി തള്ളിക്കളയുന്ന നാല് കാര്യങ്ങൾ സൂക്ഷിച്ചാൽ അവന്റെ വീട്ടിൽ വറക്കത്ത ഒരു കാലത്തും അള്ളാഹു ദാരിദ്ര്യം തരൂല്ല അള്ളാഹു നമുക്ക് നമുക്കീമ നൽകും മാറാകട്ടെ പറഞ്ഞേരട്ടെ ഒന്ന് ഒന്ന് സുബഹിക്ക് മുമ്പേ എഴുന്നേക്കുന്നവൻ അള്ളാഹു ഒരു കാലത്തും ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫാ സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ എഴുന്നേക്കുന്നവൻ അള്ളാഹുവിന് ദാരിദ്ര്യം കൊടുക്കൂല്ല ഞാൻ വിശദീകരിക്കുന്നില്ല രണ്ട് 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 ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ ഒതുവെടുക്കുന്ന മനുഷ്യൻ ബാങ്ക് മുമ്പേ മനുഷ്യൻ ആ ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് സുബഹിക്ക് നേരത്തെ എഴുന്നേറ്റു ഒതുവെടുത്തു ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ പള്ളിക്കകത്ത് കേറിയിരിക്കുന്ന മനുഷ്യൻ മുസല്ലയിൽ കയറിയിരിക്കുന്ന പെണ് അള്ളാഹു ഒരു കാലത്തും ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് അഷറഫുൽ മുസ്തഫ നാലാമത്തെ കാര്യം നമുക്ക് നമുക്കിത്ര കഷ്ടപ്പാടുള്ള കാര്യമാത്ര നമസ്കാരം കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തത് സംസാരിക്കല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്താഫ